കാണുന്ന മെഡിക്കൽ കോളേജല്ലേ, അവിടെ കേട്ടോ എം ബി ബി എസിൻ്റെ ഒക്കെ സീറ്റ് നേപ്പാളിൽ വില കുറച്ച് കിട്ടുമെന്ന് പറയില്ലേ, സീറ്റ് റേറ്റ് കുറവെന്ന് പറയില്ലേ.
ആ
ഇവിടെ ഉണ്ട്, മെഡിക്കൽ കോളേജിലുണ്ട്. നേപ്പാളിലെ എം ബി ബി എസിന് റേറ്റ് കുറവ്. ഒത്തിരി മലയാളീസൊക്കെ പണ്ടുണ്ടായിരുന്നു.
ആ ഉവ്വ ആ
അപ്പോൾ നമ്മുടെ ലയൺസ് ക്ലബ്ബ് ഇടപ്പള്ളി വണ്ടി സർവീസിന് പോവാണ്. നേപ്പാളിൽ നാളെയും കൂടി മഴയുണ്ടാവുന്നതാണ് പ്രവചനം. അപ്പോൾ ചിത്വാനിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വെള്ളമാണല്ലോ ഗ്ലാസ്സിൽ ഇതാട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള നാരായൺഘട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ചിത്വാൻ ശരിക്കും നമ്മൾ സെൻറ്ററാണ് നേപ്പാളിൻ്റെ, മനസ്സിലായോ?
ഉവ്വ
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് കാഠ്മണ്ഡു പോകാനും നൂറ്റി നാൽപ്പത്, പിന്നെ പൊഖറ പോകാനും അതേ കിലോമീറ്റർ, റക്സോൾ. ഇപ്പോൾ നമ്മൾ പോണത് ഇത് ബീഹാർ റോഡാട്ടോ.
ഉവ്വ ആ
ബീഹാർ, കൽക്കട്ട ഒക്കെ ഈ വഴി പോവാം. സിക്കിം, ഡാർജിലിങ്.
ആ
ഇവിടുന്ന് രാത്രി ബസ്സുണ്ട്.
ഓ സിക്കിം ഡാർജിലിംഗ് ആ ഭാഗത്തേക്ക്.
ആ ഇവിടുന്ന് രാത്രി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാക്കടിപ്പെട്ട കൽക്കട്ട ബോർഡർ എത്തും.
ആ ഓക്കെ.
അവിടെ നിന്ന് തന്നെ അങ്ങനെ മേഘാലയ, ആസാം,
ആ ഉവ്വ ആ
സിക്കിം, ഡാർജിലിംഗ്, സിലിഗുരി. ഇത് എയർപോർട്ടാട്ടോ.
ഓ ഇത് റൈറ്റ് സൈഡിൽ കാണണേ.
ആ ആ പത്ത് മിനിറ്റ് ഉള്ളൂ നമ്മുടെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്.
അത് കളി അത് ഈ പറഞ്ഞ പോലെ.
ഇരുപത്തഞ്ച് മിനിറ്റ് ഉള്ളൂ കാഠ്മണ്ഡുവിലേക്ക്, ഇരുപത് മിനിറ്റ് ഉള്ളൂ പൊഖറയിലേക്ക്.
ഉവ്വ.
എല്ലാം മൂവായിരത്തി താഴെ. അതിന് നോക്കണം കേട്ടോ, വണ്ടി ലെഫ്റ്റ് സൈഡിൽ ഷോ ഇതുണ്ടാവേ, Service സെൻറ്റർ ഉണ്ടോ? ഉണ്ടോ? നമുക്കതിൽ ചുറ്റി വരാം. ഇനി ആ ഒരെണ്ണോടെ ഉണ്ട്. ഇതും കാർ വാഷ് സർവീസ് ഉണ്ടോ? ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
കൂടെ ഞാൻ അങ്ങോട്ടേക്ക് പോകണം. ഇവിടെ തിരിച്ചാലോ?
ഇതൊക്കെ ഇത് എവിടെ ഒരെണ്ണം ഉണ്ടോ? ഉള്ളിലുണ്ടാവും.
ഓക്കെ.
നിൽക്ക് നിൽക്ക്, ഉള്ളിലല്ല, ഒരു മിനിറ്റ്. അപ്പോൾ കാർ വാഷ് നോക്കി നടക്കുവാണ് നമ്മുടെ. ഇതാ ഇവിടെ നോക്കി, ഇവിടെ ഇവിടെ ഷോറൂമാണ്. അപ്പുറത്തേക്ക് പോയി. ഞാൻ എൻ്റെ ബൈക്കൊക്കെ ഇവിടെ ചെയ്യാറ്.
ആ ഈ മെക്കാനിക് കൊടുത്താലും നമ്മൾ Service സെന്റർ കൂടെ കൊടുക്കണം.
ആ
ഇവിടെ
അങ്ങനെ സുസുക്കിയുടെ ഷോറൂം എത്തി. Service സെൻറ്ററിന് ചോദിച്ചേ. ദായി നമസ്തേ.
വാഷിംഗ് करना है कहाँ रिपोर्ट? हाँ ठीक है ठीक है ठीक है।
അപ്പോൾ നമ്മുടെ ലയൺസ് ക്ലബിൻ്റെ വണ്ടി Service ചെയ്യാൻ വേണ്ടിയിട്ടും വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഉടനെ വില്ലേജിലേക്ക് പോകും. അപ്പോൾ വില്ലേജ് കാഴ്ചകളൊക്കെ വീണ്ടും വരും കേട്ടോ. ചിത്വാനിൽ നമ്മുടെ
വാഷിംഗ്.
വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമെത്തി. നാട്ടിൽ നിന്ന് കാറൊക്കെ ആയിട്ട് വരുന്നവർ ചിത്വാനെത്തുമ്പോൾ ഇതേപോലെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ, ആര് കാറ് കൊണ്ടുവന്നാലും.
ഉദ്ദേശ ഉദ്ദേശ സ്ഥലം തന്നെയല്ലേ? ഇതേപോലെ പറഞ്ഞല്ലേ ഉദ്ദേശിച്ചേ?
കാരണം ഇവിടെ നല്ല അടിപൊളി
നമുക്ക് ആ ഇത് ഏൽപ്പിച്ചിട്ടോ നമുക്ക് കണ്ട് വില്ലേജിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വണ്ടി എടുത്താൽ പോരെ?
ഏ മതി, ഇപ്പോൾ റെഡിയാക്കി വെക്കണം.
തിരിച്ചു വരുമ്പോൾ വണ്ടി എടുത്താൽ പോരെ?
അതിനകത്ത് അമ്മരോടൊന്ന് പറഞ്ഞേപ്പിക്കണം കേട്ടോ, ബാക്കി ഒന്നും ചെയ്യേണ്ട.
അവനെ വിളിച്ച് ഞാൻ പറയാം. ഇതായി നമസ്തേ. ഇതാട്ടോ വണ്ടി. കതി ടൈം ലാക്സ് ദായി
Forty five minutes.
നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കുന്ന.
ഓക്കെ,
സുനനാ दाइ त सुन म भनिदिन्छु।
शाम को लेंगे।
हाँ, शाम तक आ सकते हैं आप। पहला रिक्शा ढाका में होगा, फिर इधर आ।
दाइ नमस्ते। त्यो हामी बेलुकातिर आउनुहोस् है, बेलुकातिर आउनुहोस्। अहिले गाउँमा जाने, त्यो अर्को गाडीमा हामी सात आठजना छ, त्यहाँ हामी सबै उता गएर फर्केर आउँदा बेला लिएर जाने।
ऊपर और अंडर भी
अँ
गर्ने
वैक्यूम, इनसाइड वैक्यूम करना है।
അപ്പോൾ നമ്മുടെ നവീൻ ചേട്ടനെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ, എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള.
नीट होकर के अंदर भी पक्का वो वैक्यूम करना है बस।
सब सब लगा देंगे, है ना?
हाँ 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 कर दे वो अंदर भी।
ഇതായി രാമറ പൂജ്യ അല്ല. അപ്പോൾ സ്വന്തം കാറിൽ വരുന്നവരോടുള്ള അറിയിപ്പ് നമ്മുടെ നവീൻ ചേട്ടൻ പറയും.
അതെന്താ വെച്ചാൽ നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ മൂന്ന് വണ്ടികളാണ് മേജറായിട്ട് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി, മഹീന്ദ്ര, ടാറ്റ. ഈ മൂന്ന് വണ്ടികൾ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് Service ഉറപ്പായിട്ട് കിട്ടും. നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എങ്ങനെയും കാര്യങ്ങൾ ഓടിച്ച് പോവാം. ഇത്ര വഴി മോശമാണെങ്കിലോ, വണ്ടിക്ക് എന്തെങ്കിലും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ, ഒന്ന് വാഷ് ചെയ്യണമെങ്കിലോ, അല്ലെങ്കിൽ വണ്ടിയുടെ എന്തെങ്കിലും പാർട്സ് വേണമെങ്കിലോ, അതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഈ നമ്മുടെ വണ്ടികൾ വരുന്നത് മാരുതി, ടാറ്റ അല്ലെങ്കിൽ മഹേന്ദ്ര. ഈ വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഷോറൂംസ് ഉണ്ട്, Service ഉണ്ട്, ഹുണ്ടായി ഉണ്ട്. പക്ഷെ അത്ര ആക്റ്റീവായിട്ട് വണ്ടികൾ കാണുന്നില്ല.
ഉണ്ട് എൻ്റെ കൂടെ ഉമ്മാർ നേപ്പാളീസ് ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട്.
ഹുണ്ടായി ഉണ്ട്, അതെ. അപ്പോൾ സ്വന്തം വണ്ടി കൊണ്ട് വരുന്നവർ ആ തരത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്. നമുക്കവിടെ വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ ഓൾവേക്സ് സിക്സ്റ്റി ഇട്ടിട്ടാണ് ഈ വണ്ടി എടുത്തിട്ട് വന്നേക്കണത്. അപ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല, അതൊക്കെ സെൻസറിലും ഭയങ്കര സെൻസിറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അതിൻ്റെ എന്തെങ്കിലും ഒരു സെൻസർ കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ നിന്ന് ഏറ്റവും നമ്മുടെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ഒരു നല്ല ടൗണിലേക്ക് ടോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഷോർട്ട് കട്ടൊന്നും ഇല്ല പിന്നെ.
കലാപരിപാടി തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഈ വണ്ടി ഇവിടെ ഇട്ടേച്ച് പോവാട്ടോ, വില്ലേജിൽ പോവേ.